ഇവിടെ നല്ല സ്കൂളുണ്ട്, തൊട്ടടുത്തൊരു LP school. ആ സ്കൂളിനോട് ചേർന്ന് അവിടെ ഒരു നല്ലൊരു ഗ്രൗണ്ടും ഒക്കെയുള്ള ഒരു സ്കൂളാണ്. കനാലിന്റെ അടുത്ത് വളരെ എന്താ പറയുക, പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ഇത്രയും നല്ല സ്ഥലം വേറെ എങ്ങും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു അന്തരീക്ഷം ഇവിടെ മാത്രമേ ഉള്ളൂ. നല്ല നാട്ടുകാരും, ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്, രണ്ട് ക്ഷേത്രം അപ്പുറം ഇപ്പുറം. നല്ലൊരു ദൈവാനുഗ്രഹമുള്ളൊരു സ്ഥലം കൂടിയാണ്.
അശമന്നൂര് കവലയുടെ അടുത്ത് തന്നെയായിട്ട് ഒരു മനോഹരമായിട്ടുള്ള ഒരു ചായക്കടയുണ്ട്. ഇതേ കാണുന്ന ചായക്കടയാണ്. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ അവിടെ നിന്നാണ് ചായ കുടിച്ചത്. ഇവിടെ ഏറ്റവും കൂടുതൽ ആര് വന്നാലും ഏറ്റവും കൂടുതൽ വീഡിയോകളിൽ കാണുന്ന ഒരു ചായക്കട എന്ന് പറഞ്ഞാൽ ഇതേ കാണുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള ഒരു ചെറിയൊരു പഴയ ഒരു കാലഘട്ടത്തിലെ ഒരു ചായക്കടയാണ്. ലൈവായിട്ട് നമുക്ക് കടികളൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു ചായക്കട എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചായക്കടയാണ്. കാണിച്ചു ഇതേ കാണാം.
ഈ ഒരു ഗ്രാമത്തെക്കുറിച്ച് ഞാനിപ്പോൾ എന്താ പറയേണ്ടത്? പ്രകൃതി സൗന്ദര്യത്തിന്റെയും സമാധാനത്തിന്റെയും പറുദീസയാണ് അശമന്നൂർ. എല്ലാ മതസ്ഥരും ഇവിടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയുണ്ടോ എനിക്ക് ഈ ഗ്രാമം ഇത്ര മനോഹരമായിട്ട് വർണ്ണിക്കാനും സാധിക്കുന്നത്.